നിങ്ങളൊരു സ്ത്രീയുമായിട്ട് പ്രണയത്തിലാണെങ്കിൽ അവൾക്ക് വേണ്ടി നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ഒന്ന്, നിങ്ങളുടെ ആത്മാഭിമാനം ത്യജിക്കരുത്. അതായത് അവളുടെ ഒരു ടെമ്പററി ആയിട്ടുള്ള സ്നേഹത്തിന് വേണ്ടിയോ കരുതലിന് വേണ്ടിയോ നിങ്ങളുടെ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തുന്ന, അല്ലെ നിങ്ങളെ നിങ്ങളെ സ്വയം നിങ്ങളെ വെറുപ്പിക്കുന്ന ഒരു പ്രവൃത്തി പോലും അവൾക്ക് വേണ്ടി ചെയ്യാൻ പോകരുത്. രണ്ട്, അവളുടെ പുറകെ നടന്ന് യാചിക്കരുത്. അവളുടെ സ്നേഹത്തിന് വേണ്ടിയോ വാത്സല്യത്തിന് വേണ്ടിയോ അവളുടെ പുറകെ നടന്ന് യാതൊരു കാരണവശാലും യാചിക്കാൻ പോകരുത്. നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അതായത് പരസ്പര ബഹുമാനത്തോടു കൂടിയും പരസ്പരം തുല്യതയോടുകൂടിയുള്ള സ്നേഹത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അല്ലാതെ പുറകെ നടന്ന് ബുദ്ധിമുട്ടിക്കാനോ കെഞ്ചാനോ യാതൊരു കാരണവശാലും പോകരുത്. മൂന്നാമത്തെ പോയിന്റ്, നിങ്ങളുടെ സ്വന്തം ജീവിതം അവഗണിക്കരുത്. ചിലപ്പോൾ നിങ്ങൾക്ക് സ്വന്തം ജീവിതത്തിൽ ഒരുപാട് പ്രയോറിറ്റീസ് ഉണ്ടായിരിക്കാം. നിങ്ങൾക്ക് എന്താണ് പറയുക, നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന പല പ്രവർത്തികളും ചെയ്യേണ്ടതായിട്ടുണ്ടായിരിക്കാം. പക്ഷേ അതൊന്നും ത്യജിച്ചുകൊണ്ടായിരിക്കരുത് അവളുടെ സ്നേഹത്തിന് വേണ്ടിയോ വാത്സല്യത്തിന് വേണ്ടിയോ വെയിറ്റ് ചെയ്യുന്നത്. അതായത് പറഞ്ഞു വരുന്ന പോയിൻറ്റ്, സ്വന്തം കാര്യങ്ങൾ ത്യജിക്കരുത്. അടുത്ത നാലാമത്തെ പോയിൻറ്റ്, ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് ആളുകൾക്ക് പല തരത്തിലുള്ള മാനസിക സംഘർഷങ്ങൾ, മാനസിക വിഷമങ്ങൾ, കുടുംബജീവിതത്തിൽ നിന്നൊക്കെയുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ വീട്ടിൽ നിന്നുള്ള പ്രശ്നങ്ങൾ, പല പല പ്രശ്നങ്ങളുണ്ടായിരിക്കും. അപ്പോൾ അവിടെ ഒരിക്കലും എന്താണ് പറയുക, നമ്മളൊരു തെറാപ്പിസ്റ്റിൻ്റെ റോൾ എടുക്കേണ്ട ഒരാവശ്യവുമില്ല. നമ്മളവരെ കറക്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. അവരെ പ്രൊഫഷണൽസിൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിടുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ആവശ്യത്തിനുള്ള വൈകാരിക പിന്തുണയൊക്കെ കൊടുക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. പക്ഷേ നമ്മളൊരു തെറാപ്പിസ്റ്റിൻ്റെ റോള് എടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ആറാമത്തെ പോയിൻറ്റ്, നമ്മുടെ ബൗണ്ടറികൾ ഒരിക്കലും ബ്രേക്ക് ചെയ്യാൻ പാടില്ല. നമ്മളൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ നമ്മുടേതായ കുറച്ച് ബൗണ്ടറീസ് സെറ്റ് ചെയ്യണം. അതായത് ഈ റിലേഷൻഷിപ്പിൽ ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യില്ല, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ അതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടായിരിക്കുകയും അപ്പോൾ നമ്മുടെ ബൗണ്ടറീസ്, അപ്പോൾ പല പല കാര്യങ്ങളുണ്ട്. അത് ഓരോ റിലേഷൻഷിപ്പിനനുസരിച്ച് വേരിയിങ് ആയിരിക്കും, പേഴ്സണാലിറ്റി അനുസരിച്ച് വേരിയിങ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ ബൗണ്ടറീസ് സെറ്റ് ചെയ്തിരിക്കുന്ന ബൗണ്ടറീസ് നമ്മൾ ത്യജിക്കാൻ പാടില്ല. അതായത് എന്തെങ്കിലും ഒരു സ്നേഹത്തിന് വേണ്ടിയോ വാത്സല്യത്തിന് വേണ്ടിയോ നമ്മൾ പല കാര്യങ്ങളും സെറ്റ് ചെയ്ത ബൗണ്ടറീസ് യാതൊരു കാരണവശാലും ത്യജിക്കാൻ പാടില്ല. അടുത്ത പോയിൻ്റാണ്, നമ്മൾ അനിശ്ചിതമായി കാത്തിരിക്കേണ്ടി വരരുത്. അതായത് ഒരു റിലേഷൻഷിപ്പ് ഇന്ന് റെഡിയാവും, അല്ലെ നാളെ റെഡിയാവും, അല്ലെ മറ്റന്നാൾ റെഡിയാവും, അടുത്ത മാസം റെഡിയാവും എന്ന് കരുതി നമ്മൾ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി അനിശ്ചിതമായിട്ട് കാത്തിരിക്കേണ്ട അവസ്ഥ ഉണ്ടാവരുത്. അത് തെറ്റാണ്. അങ്ങനെ ആർക്ക് വേണ്ടിയും വെയിറ്റ് ചെയ്യാൻ പാടില്ല. അത് നമ്മൾ പ്രത്യേകിച്ച് ഒരു കാമുകിക്ക് വേണ്ടി അല്ലെങ്കിൽ സ്ത്രീക്ക് വേണ്ടിയാണെങ്കിൽ നമ്മൾ വെയിറ്റ് ചെയ്യാൻ പാടില്ല. അടുത്തത് ഏഴാമത്തെ പോയിൻ്റാണ്, നമ്മൾ കാമുകിക്ക് അല്ലെങ്കിൽ പ്രണയബന്ധത്തിലായിരിക്കുന്ന സ്ത്രീക്ക് നമ്മൾ വലിയ സമ്മാനങ്ങളോ അല്ലെങ്കിൽ വലിയ സാമ്പത്തിക സഹായങ്ങളോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യരുതെന്നാണ് പുതിയ ശാസ്ത്രം. അതായത് മിനിമം എഫേർട്ട് മാക്സിമം റിസൾട്ട് എന്നുള്ളതായിരിക്കണം തിയറി. അതായത് അങ്ങനെ നമ്മൾ കൊടുക്കുന്ന അമിതമായിട്ട് കൊടുക്കുന്ന സാമ്പത്തിക സഹായങ്ങളും സമ്മാനങ്ങളും ഒക്കെ, അല്ലെ പ്രണയത്തിനും വാത്സല്യത്തിനും വേണ്ടി കൊടുക്കുന്ന പല കാര്യങ്ങളും പിന്നീട് ഭയങ്കര മോശമായിട്ട് വരുന്നതായിട്ടാണ് നമ്മൾ ഒബ്സർവ് ചെയ്തിട്ടുള്ളത്. അടുത്ത പോയിന്റ് സത്യസന്ധത. അതായത് നിങ്ങൾ ആ പ്രണയത്തിലിരിക്കുന്ന സ്ത്രീയുടെ, അല്ലെങ്കിൽ നിങ്ങൾ പ്രണയിക്കാൻ ശ്രമ ശ്രമിക്കുന്ന സ്ത്രീയുടെ സ്നേഹമോ വാത്സല്യമോ കരുതലോ കിട്ടാൻ നിങ്ങളുടെ സത്യസന്ധത യാതൊരു കാരണവശാലും, അല്ലെങ്കിൽ നിങ്ങളുടെ മൂല്യങ്ങൾ യാതൊരു കാരണവശാലും ത്യജിക്കരുത്. അതായത് ഒരു റിലേഷൻഷിപ്പ് എക്സിസ്റ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ കള്ളത്തരങ്ങൾ ചെയ്യുകയോ കള്ളത്തരങ്ങൾ കാണിക്കേണ്ടതിൻ്റെയോ ആവശ്യമില്ല. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പോയിൻ്റാണ്, നിങ്ങളുടെ കാമുകിക്ക് വേണ്ടി നിങ്ങളുടെ പ്ലാനുകളൊന്നും ചേഞ്ച് ചെയ്യാൻ പാടില്ല. ഇത് സാഹചര്യത്തിനനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും മാറാം. അതായത് കാമുകിക്ക് ചില കാര്യങ്ങൾ ഇഷ്ടമല്ല എന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സെറ്റ് ചെയ്തേക്കുന്ന ഒരു പ്ലാൻ ആ ഒരു പുള്ളിക്കാരിക്ക് വേണ്ടി യാതൊരു കാരണവശാലും മാറ്റരുത്. പലപ്പോഴും ഇതൊക്കെ വലിയ വലിയ അപകടങ്ങളിലേക്ക് കൊണ്ടെത്തിക്കാറുണ്ട്. അടുത്ത ലാസ്റ്റ് പോയിന്റ്, നമ്മുടെ റിലേഷൻഷിപ്പിൽ അല്ലെ പ്രണയബന്ധത്തിൽ റെഡ് ഫ്ലാഗ്സുകൾ വന്നു തുടങ്ങുവാണെങ്കിൽ യാതൊരു കാരണവശാലും ഇഗ്നോർ ചെയ്യരുത്. ആ റെഡ് ഫ്ലാഗ്സുകൾ ഐഡൻറ്റിഫൈ ചെയ്യുക. നിങ്ങൾ പറ്റുമെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനെയോ തെറാപ്പിസ്റ്റിനെയോ ഒക്കെ കണ്ടതിന് ശേഷം ഇന്ന ഇന്ന എൻ്റെ ഞാൻ ഇന്ന റിലേഷൻഷിപ്പിലാണ്, എനിക്ക് പലപ്പോഴും എനിക്ക് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്തു വരാൻ കഴിയുന്നില്ല, എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ട്, എനിക്ക് കെയർ കിട്ടുന്നില്ല, എനിക്ക് വാത്സല്യം കിട്ടുന്നില്ല, എനിക്ക് ഒരുപാട് ഇഷ്യൂസൊക്കെ ഫേസ് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്യണോ വേണ്ടായോ എന്നുള്ളതിനെക്കുറിച്ച് ഒരു പ്രൊഫഷണൽസിൻ്റെ സഹായം തേടി നിങ്ങൾ നിങ്ങളുടെ ആത്മാഭിമാനവും നിങ്ങളുടെ സത്യസന്ധതയും നിങ്ങളുടെ വ്യക്തിത്വമൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി ആ ബന്ധത്തിൽ നിന്ന് പുറത്തു വരുന്നതാണ് ഏറ്റവും നല്ലതെങ്കിൽ അങ്ങനെ ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി നേർന്നു. വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.